നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. ഗസയിൽ വെടിനിർത്തൽ വരുമെന്നും ഗസയെ സ്വതന്ത്ര രാഷ്ട്രമാക്കി ഇസ്രയേൽ അംഗീകരിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളെല്ലാം നമ്മൾ കേട്ടതാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ട്രംപുമായി വലിയ ചർച്ചകളിലും തന്നെയായിരുന്നു നെതന്യാഹു പങ്കെടുത്തിരുന്നത്. അടുത്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വെടിനിർത്തൽ ഉണ്ടാകുമെന്നാണ് ട്രംപ് തന്നെ ഇപ്പോൾ വാദിക്കുന്നത്. എന്നാൽ ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും നീക്കങ്ങൾ ലോകശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയുള്ളത് മാത്രമാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ ഗസയിൽ നിന്നും പുറത്തു വരുന്നത്. ഗസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച നെതന്യാഹു ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും പ്രതികരണമൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. മധ്യസ്ഥ രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുന്നതായും ഹമാസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അതേസമയം വെടിനിർത്തൽ ചർച്ച സംബന്ധിച്ച് ഇസ്രയേൽ മന്ത്രിസഭയിലും ഭിന്നത രൂക്ഷമാണ്. ഇസ്രയേൽ പ്രതിപക്ഷ നേതാവ് യായർ ലാപിഡ് ഗസയിലെ കൂട്ടക്കൊലയ്ക്കെതിരെ വാദിച്ച വാർത്തകൾ നമ്മൾ കണ്ടതാണല്ലോ. ഭക്ഷണത്തിന് കാത്തുനിന്നവരെ ഉൾപ്പെടെ 70 പലസ്തീനികളെയാണ് ഇസ്രയേൽ സൈന്യം കൊന്നുതള്ളിയിരിക്കുന്നത്. അതിനിടെ 510 ദശലക്ഷം ഡോളറിന്റെ സ്ഫോടക ശേഖരം കൂടി ഇസ്രയേലിന് വിൽക്കാൻ US state വകുപ്പ് അനുമതി നൽകിയിട്ടുണ്ടെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതൊന്നും വെടിനിർത്തലിന്റെ സൂചനകളായി കണക്കാക്കാൻ സാധിക്കുകയില്ല. ഒരാഴ്ചക്കകം ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കാൻ ചർച്ച തുടരുകയാണെന്ന് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിരുന്നു. എന്നാൽ ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് വെടിനിർത്തൽ സംബന്ധിച്ച് ഔദ്യോഗികമായ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ പറയുന്നത്. ഗസയിലുടനീളം ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ശക്തമായ ചെറുത്തുനിൽപ്പുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നാണ് ഹമാസ് നേതാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഗസയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ ഇടപെടൽ ആത്മാർത്ഥമാണെന്ന് കരുതാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബന്ദിമോചനമാണ് പ്രധാന ലക്ഷ്യമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു അറിയിച്ചിരുന്നു. എന്നാൽ US സമ്മർദ്ദവും ജനങ്ങളുടെ പ്രതിഷേധവും തണുപ്പിക്കാനുള്ള പ്രതികരണം മാത്രമാണോ ഇതെന്ന രീതിയിലുള്ള വിലയിരുത്തലുകളും പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കുടിയൊഴിയാൻ ഉത്തരവിട്ട മേഖലകൾക്ക് പുറമെ മറ്റിടങ്ങളിലും കനത്ത ബോംബിംഗ് ആണ് തിങ്കളാഴ്ച നടത്തിയത്. ഗസ സിറ്റിയിൽ കടൽ തീരത്തെ തുറമുഖത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ 24 പേരാണ് ക്രൂരമായി കൊല്ലപ്പെട്ടത്. മധ്യ ഗസയിൽ അൽ അക്സ ആശുപത്രിക്ക് നേരെ വ്യാപക ആക്രമണം നടത്തി. ഖാൻ യൂനിസിൽ ഭക്ഷണ കേന്ദ്രത്തിലെത്തിയ 13 പേരെയും ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ മേൽ ഭാരമായിരിക്കുന്ന കേസുകളിലെ വിചാരണകളിൽ നിന്നും താൽക്കാലികമായി രക്ഷപ്പെടാൻ യുദ്ധത്തെ വരെ ആയുധമാക്കിയെടുക്കുന്ന നെതന്യാഹുവിന്റെ മറ്റൊരു നാടകം മാത്രമാണോ ഈ വെടിനിർത്തൽ ചർച്ചകൾ എന്നതും ഒരു ചോദ്യം തന്നെയാണ്. ഹമാസിന്റെ ന്യായമായ ആവശ്യങ്ങൾ കൂടി അംഗീകരിക്കുന്നതുവരെ ചെറുത്തുനിൽപ്പ് തുടരുമെന്ന് തന്നെയാണ് ഹമാസ് ഇവിടെ തുറന്നു വെക്കുന്നത്.